വന്നിരുട്ടി.
ആ, പറഞ്ഞോ. യെസ്.
ഈ ലൊക്കേഷനിൽ വന്നിട്ട് കുറേ നാളായി. പക്ഷെ എനിക്ക് ഒരുപാട് റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. ഇന്ന് വന്ന റിസൾട്ട് എന്ന് വെച്ചാൽ ഞാൻ മൃഗങ്ങൾക്കുള്ള ഒരു റിസൾട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ മനുഷ്യന്മാര്
അതിനോട് ebiotorium result എന്താണെങ്കിലും കേൾക്കാൻ താല്പര്യമാണ് നമുക്ക്. Welcome.
വീട്ടിലെ പൂച്ചകൾക്ക് എന്തൊക്കെ അസുഖങ്ങൾ വന്നപ്പോൾ കുട്ടികൾ ഈ വെള്ളം തന്നെ കൊടുക്കാറുണ്ട്. കുട്ടികൾക്ക് ഭയങ്കര ഇതാ റിസൾട്ടാ വെള്ളത്തിൽ. പഠിക്കാൻ പോകുമ്പോഴൊക്കെ ശരിക്കും വെള്ളം തന്നെ കൊണ്ടുവന്ന് അവരൊന്ന് വന്നു കഴിഞ്ഞാൽ ഈ വെള്ളം കൊണ്ട് കഴുകും. അങ്ങനെ ഈ പൂച്ചകൾക്ക് ഒരു ക്ഷീണം വന്നപ്പോൾ വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തപ്പോൾ പൂച്ച നല്ല ആക്റ്റീവ്. ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ പൂച്ച ബെഡിന്റെ സൈഡിൽ തന്നെ വന്ന് കിടക്കുന്നത്. ഈ വെള്ളം തന്നെ സ്ഥിരമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നു. പിന്നെ കുട്ടികൾക്ക് ഒരു താറാവ് കുഞ്ഞിനെ വാങ്ങിച്ചു കൊടുത്തു കുറച്ച് മുമ്പ്. ഈ താറാവ് കുഞ്ഞ് വാങ്ങിക്കുമ്പോൾ അയാൾ പറഞ്ഞിരുന്നു അധികം ഭക്ഷണം കൊടുക്കരുത്, വെള്ളം കൊടുക്കരുതെന്നൊക്കെ. കുട്ടികൾ വന്നിട്ട് നന്നായിട്ട് സേവിച്ചു. കുട്ടികൾ വന്നപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം വെള്ളമെല്ലാം കുടിപ്പിച്ചു. അപ്പൊ രാത്രി ഇതിങ്ങനെ കൂട്ടിനെ പടക്കുന്നുണ്ട്. അപ്പൊ എന്തോ ഒരു ശബ്ദം കേട്ടപ്പോൾ തുറന്നു നോക്കുമ്പോൾ ഒരു കുഞ്ഞിങ്ങനെ പടക്കുന്ന. അപ്പൊ നോക്കുമ്പോ ഇതിങ്ങനെ കാറ്റിരിക്കുന്നത് കണ്ടപ്പോ ഞാൻ എന്ത് ചെയ്ത്, നമ്മള് വാട്ടർ പാഡ് ഉണ്ടല്ലോ, അതിങ്ങ് ഊരിയിട്ട് അതിനുള്ളിൽ തുണി വിരിച്ചിട്ട് അതിനുള്ളിൽ ശരിക്കും അതിനെ കടത്തി. കടത്തിയതിന് ശേഷം ഒരുപാട് വെള്ളം പുറത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിങ്ങനെ എഴുന്നേറ്റ് ഓടാൻ തുടങ്ങി. അപ്പൊ ഞാനിത് കുറെ മുമ്പ് നമ്മളൊരു റിസ്റ്റ് ബാൻഡ് രണ്ട് കയ്യിൽ പിടിച്ചിട്ട് ഹിന്ദിക്കാരന് രണ്ട് പക്ഷികൾക്ക് കറണ്ട് പിടിച്ചിട്ടില്ല ഇതിങ്ങനെ കണ്ടപ്പോൾ ആ രീതിയിൽ ആ ഒരു ഓർമ്മയിൽ ചെയ്തതാണ്. പിന്നെ ചെടികൾക്ക് ഒഴിച്ചിട്ട് ചെടികൾക്ക് നല്ല റിസൾട്ട് ഉണ്ട്. ചെടികൾക്ക് നമ്മൾ ഇപ്പൊ ഞാൻ ബട്ടർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 300 250 കിലോ വില ഉണ്ട് ബട്ടറിന്. നമ്മൾ കൊടകിന്ന് കൊണ്ടുപോയത്. ഇപ്പൊ അൺസീസണാണ്, സീസണാകുമ്പോൾ വില കുറയും. ഈ ഇതിന്റെ കുരു കുഴിച്ചിട്ടാൽ പൊടിക്കുമെന്ന് പറഞ്ഞു അവർ വാങ്ങിക്കുമ്പോൾ. അങ്ങനെ രണ്ട് കുഴിച്ചിട്ടത് കുറെ കഴിഞ്ഞപ്പോൾ ഇത് ശ്രദ്ധ വിട്ടുപോയി, ചട്ടിയിലായിരുന്നു. അപ്പൊ ഇങ്ങനെ ഉണങ്ങിയ പോലെ ഇപ്പൊ. അപ്പൊ ഞാനിത് ഒന്നിനെ എടുത്തിട്ട് പുറത്ത് കുഴിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പൊ ശരിക്കും നല്ല തളുപ്പം വന്നിട്ട് ഇപ്പൊ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മനുഷ്യരുടെ പറയണ്ട, മനുഷ്യരുടെ അറ്റാക്ക്, സ്ട്രോക്ക്, ബ്ലോക്ക്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഒരുപാട് റിസൾട്ടുകൾ. സ്റ്റോക്കിന് ഒന്ന് രണ്ട് റിസൾട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ സ്കിൻ പ്രോബ്ലംസിന്, പിന്നെ അതുപോലെ ഉറക്കിന് പിന്നെ പറയണ്ട, എല്ലാവർക്കും കിട്ടുന്നൊരു ഫസ്റ്റ് റിസൾട്ടാണ് ഉറക്കിൻ്റെ. നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് മിറാക്കിളാണ്.
അത് സാഗർ ജോഷിക്ക് എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് ഈ നമ്മളൊരു സാധാരണക്കാരൻ, നമ്മളെപ്പോലത്തെ സാധാരണക്കാരന് ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് കയ്യിലെത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്ന സാഗർ ജോഷിക്ക് ഒരുപാട് നന്ദി നമ്മൾ അർപ്പിക്കേണ്ടതുണ്ട്. അതിലുപരി ഭൂമിയിൽ ഈ സൗദ് സംവിധാനിച്ച ദൈവത്തിന്, കാരണം ദൈവമാണല്ലോ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. ഇത്രയും ഒരു നല്ലൊരു പ്രൊഡക്റ്റ് നമുക്ക് കൈമ കിട്ടിയപ്പോൾ നമ്മളിത് ഏറ്റെടുക്കുകയും നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്തപ്പോൾ ക്യാഷും ഒരുപാട് നമ്മളെ അക്കൗണ്ടിലേക്ക് നല്ല വരുമാനം വന്നു കഴിഞ്ഞു. അപ്പൊ ഇത് ശരിക്കും എല്ലാവരും ഇതിൽ പുതിയ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടാവും, പഴയ ആൾക്കാർക്ക് ഇതൊക്കെ അറിയുന്ന കാര്യങ്ങളാണ്. സത്യത്തിൽ ഇതൊരു നല്ലൊരു അവസരവും ഒരു നല്ലൊരു ചാരിറ്റിയാണ്. മനുഷ്യ നന്മ എന്നുള്ളത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ ആ നന്മ വളർന്ന് തളർത്ത് നല്ല കായ്ക്കുന്ന ഒരു മരം പോലെ ആവുമെന്നുള്ളൊരു ഒരു ഉദാഹരണം വളരെ സത്യമാണ്. അപ്പം നമ്മുടെ നന്മ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, നമുക്ക് കിട്ടുന്ന ആ റിസൾട്ടുകൾ മറ്റുള്ളവർക്ക് കൊടുക്കുക. പക്ഷെ നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്, വാങ്ങിക്കാൻ തയ്യാറില്ല എന്നുള്ളൊരു നെഗറ്റീവ് കൂടി ഉണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് ഭാവിയിൽ ഓരോരോ ഘട്ടങ്ങളിലായിട്ട് മാറി മാറി പ്രൊഡക്റ്റുകൾ വിൽക്കാനും നമ്മുടെ സമൂഹത്തിന് ഒരുപാട് ചാരിറ്റി വർക്കുകൾ ചെയ്യാനും ചെയ്യും. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, all the best.
Okay,
Jai ebiotorium.
thank you Ayyub. വളരെ സന്തോഷം, വളരെ സന്തോഷം. എനിക്കുണ്ടെങ്കിലും കേട്ടവർക്ക് പലർക്കും അത്രയും തോന്നിയില്ല. അയ്യൂബിനെ കാണാൻ കഴിഞ്ഞില്ലോ എന്നുള്ള സന്തോഷക്കുറവുണ്ടാവും. അപ്പൊ ഇനി മേലിൽ സംസാരിക്കുന്നവര് ആരും പരമാവധി ക്യാമറ ഓൺ.
എന്റെ ക്യാമറ എന്തോ ഓണാവുന്നില്ല.